ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്ന് നമ്മൾ ട്രെൻഡിങ് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മിഡി ടോപ്പ് ആണ് വരുന്നത്. ലീഫ് ഗ്രീൻ കളറാണ് മിഡി വരുന്നത്. ടോപ്പ് ലൈറ്റ് ഒരു ഗ്രീൻ കളർ വന്നിട്ട് അതിൽ ക്രീം കളറിലുള്ള ഫുൾ ആയിട്ട് ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. 15 ഇഞ്ചസ് ആണ് ക്രോപ്പ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. യോക്ക് പോർഷൻ നല്ലൊരു ചൈനീസ് കോളർ നെക്കാണ് വരുന്നത്. അതിലെല്ലാം തന്നെ നൈഫ് പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സെന്ററിലേക്ക് നൈഫ് പ്ലീറ്റ്സ് പോയിട്ടുണ്ട്. ഇത് ഇവിടെ അറ്റാച്ചബിൾ ആണ്. അതോടൊപ്പം തന്നെ സൈഡിലേക്ക് ഒരു ബട്ടർഫ്ലൈയുടെ മോഡലിൽ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ, മിഡിയുടെ കളറുള്ളൊരു ഡിസൈൻ ചെയ്തിട്ട് അതിൽ നിന്ന് ഡോറീസ് കൊടുത്തിട്ടുണ്ട് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രീ സൈസിലുള്ള മിഡി ടോപ്പ് ആണ്. എനിക്ക് നോർമലായിട്ട് മീഡിയം സൈസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലാർജ് സൈസ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ്. അല്പം ലൂസ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് വരുന്നത്. ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത രീതിയിൽ തന്നെയാണ് മിഡി വരുന്നത്. ഇലാസ്റ്റിക് ആണ്, ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ് മിഡിൽ ചെയ്തിരിക്കുന്നത്. ടോപ്പിന് ഫ്രണ്ട് പോർഷനിൽ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ വരുമ്പോൾ തന്നെ അത് ഇലാസ്റ്റിക് ബാൻഡ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. ഇത്രയും ലെങ്ത് ആണ് വരുന്നത്. ഇത് നമുക്ക് ക്രോപ്പ് ടോപ്പ് ആയിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ 3 കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. നമ്മൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ലൈറ്റ് ലാവണ്ടർ കളറിലാണ് വന്നിരിക്കുന്നത്. ലാവണ്ടർ കളറിൽ ബീച്ച് കളർ പ്രിന്റ് ആണ് ഓവറോൾ ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. കോളർ നെക്കാണ് വരുന്നത്. കോളർ നെക്ക് വന്നിട്ട് നൈഫ് പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നൈഫ് പ്ലീറ്റ്സ് വന്നിട്ട് സെന്റർ പോർഷനിൽ നൈഫ് പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് മിഡി വരുന്നത്. ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മിഡിക്ക് ലൈനിങ് ചെയ്തിട്ടില്ല. ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടന്റ് ഫാബ്രിക്കിനാണ്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. മിഡിയുടെ രണ്ട് സൈഡിലേക്കും ഒരു കേർവ് ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് രണ്ട് സൈഡിലേക്കും വരുന്നത്. കേർവ് ഷേപ്പിലാണ് വരുന്നത്.
നമുക്കിനി നെക്സ്റ്റ് കളർ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ കോഫി ബ്രൗൺ കളറിൽ ബീച്ച് കളറിലുള്ള പ്രിന്റും ഗ്രീൻ കളറിലുള്ള പ്രിന്റും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കോളർ നെക്കാണ് വരുന്നത്. നൈഫ് പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സെന്റർ പോർഷനിൽ താഴെ വരെ തന്നെ നൈഫ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു പടി പോലെയാണ് ഫ്രണ്ട് പോർഷൻ കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലും ഇലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോഫി ബ്രൗൺ കളറാണ് മിഡി വന്നിരിക്കുന്നത്. മിഡിയിൽ ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ബാൻഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 35 ഇഞ്ചസ് ആണ് മിഡിയുടെ ലെങ്ത് വരുന്നത്. 15 ഇഞ്ചസ് ആണ് ടോപ്പിന് ലെങ്ത് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. നമുക്കിനി ഇതെല്ലാം വെയർ ചെയ്തിട്ടുള്ള ലുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം.
ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു വെസ്റ്റേൺ ടോപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ക്രിസ്മസിനൊക്കെ നല്ലൊരു കളർ കോമ്പിനേഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ വെയർ ചെയ്യുമ്പോഴത്തേന് ഇതുപോലൊരു ലുക്കാണ് വരുന്നത്.
നെക്സ്റ്റ് വൺ ഡ്രസ് കുർത്തിയാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിലാണ് കുർത്തി വരുന്നത്. യോക്ക് പോർഷനിൽ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൂ കളറും യോക്ക് പോർഷന് താഴേക്ക് ഫ്ലോറൽ പ്രിന്റോട് കൂടിയ ജോർജറ്റിന്റെ മെറ്റീരിയലുമാണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. 46 ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. 15 ഇഞ്ചസ് ആണ് സ്ലീവ്സിന് ലെങ്ത് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു കോളർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. കോളർ നെക്ക് ചെയ്തിട്ട് ചെറിയൊരു ഓപ്പണിംഗ് കൊടുത്തിട്ട് 3 വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കുർത്തി 3 ടൈപ്പിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഒന്ന് ഡ്രസ് കുർത്തി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്കൊരു മിഡി ടോപ്പ് പോലെ തന്നെ നമുക്ക് തോന്നത്തക്ക രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് പോർഷൻ ഇത് അറ്റാച്ച്ഡ് ആണ് ഈ വുഡൻ ബട്ടൺ ചെയ്തിരിക്കുന്നത്. ഈ ചെറുതായിട്ട് ഈ ഒരു സ്റ്റിച്ച് എടുത്തു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആകും. നമുക്ക് ഫീഡിംഗ് കുർത്തി ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് ഡോറീസും അവൈലബിൾ ആണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. യോക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ കളറാണ് ചെയ്തിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ളത് തന്നെ ഒരു കോളർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് 3 വുഡൻ ബട്ടൺ താഴേക്ക് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റിച്ച് എടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഇത് ഓപ്പണബിൾ ആവും. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഫീഡിംഗ് കുർത്തിയായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. യോക്ക് പോർഷൻ താഴേക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ കളറിലും വൈറ്റ് കളറും ലൈറ്റ് ഒരു പിങ്ക് കളറും കൂടെ കൂടിയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട് കുർത്തിക്ക്. സൈഡിലേക്ക് ഷേപ്പ് ചെയ്യുന്നതിന് ഡോറീസും അവൈലബിൾ ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. ബാക്ക് പോർഷനിലും സെയിം യോക്ക് പോർഷൻ വരെ സെയിം ഫാബ്രിക് തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക് തന്നെ കൊടുത്തിട്ട് യോക്ക് പോർഷന് താഴേക്കാണ് ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത് ഫ്രണ്ട് പോർഷൻ. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. Medium, large, XL, 2XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599, all India, India Post, free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.